അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു പവർഫുൾ ആയത്തുണ്ട്. ആ ആയത്തോതി റബ്ബിനോട് എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാൻ നീട്ടി വാരിക്കോരി തരുമെന്നാണ്. വടികൊണ്ട് കടലിൽ അടിക്കാൻ പറഞ്ഞപ്പോൾ കടൽ രണ്ട് സൈഡിലായി അതിന്റെ നടുവിലൂടെ ഒരു വഴിയുണ്ടാക്കി. അതിലൂടെ രക്ഷപ്പെട്ട മൂസാ നബി പോലും പടച്ച തമ്പുരാന്റെ മുമ്പിൽ ചോദിച്ചപ്പോൾ വാരിക്കോരി കൊടുത്ത പരിശുദ്ധ ഖുർആനിലെ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ റബ്ബി ഹൈറ് ഫഖീർ. മദീനയിൽ നിന്നും മൂസാ നബി കടന്നു വരുന്ന സമയത്ത് മൂസാ നബിയുടെ വട്ടപൂജ്യമായിരുന്നു. കഴിക്കാൻ ഭക്ഷണമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ഇതൊന്നുമില്ലാത്ത മൂസാ നബി ചെയ്തത് ഒരൊറ്റ കാര്യം മാത്രം. പരിശുദ്ധ ഖുർആനിലെ റബ്ബി ഇന്നി ലിമൻ അൻസൽത ഇലയ്യ മിൻ റബ്ബി ഹൈറി ഫഖീർ എന്ന ആയത്ത് ഓതിയിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ കൈ നീട്ടുക. സെക്കൻഡ് കൊണ്ട് പൂജ്യത്തിൽ നിന്നും ഹീറോ ആയി. കഴിക്കാൻ ഭക്ഷണമായി, ധരിക്കാൻ വസ്ത്രമായി, നിമിഷ നേരം കൊണ്ട് അള്ളാഹു വാരിക്കോരി കൊടുത്ത സൂപ്പർ പവർഫുൾ എനർജറ്റിക് ആയ ആയത്താണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈനീട്ടുന്നതിന് മുമ്പ് ഈ ആയത്തൊന്ന് ഓതിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കൂ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.